ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ശക്തമായ തിരിച്ചടിക്ക് ശേഷം എൻ ഡി എയിൽ ഉണ്ടാകുന്ന വിള്ളലുകളെല്ലാം നാം പലപ്പോഴായി സംസാരിച്ചിട്ടുള്ളതാണ്, പറഞ്ഞിട്ടുള്ളതാണ്, ചർച്ച ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഇപ്പോഴിതാ പുറത്തു വരുന്നത് ഇന്ത്യ സഖ്യത്തിലും അതുപോലെ വിള്ളലുണ്ടാക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ പ്രധാനമായി എടുത്തു പറയേണ്ടത് മഹാരാഷ്ട്രയിൽ ഇന്ത്യ സഖ്യം വലിയ തരത്തിലുള്ള പ്രതിസന്ധികൾ നേരിടുന്നു എന്നുള്ളതാണ്. ഇന്ത്യ സഖ്യം എന്നാൽ മഹാരാഷ്ട്രയിലുള്ളത് മഹാവികാസ് അഘാഡി ദളാണ്. അതായത് ശരത് പവാറിന്റെ എൻ സി പിയും അതുപോലെ തന്നെ ഉദ്ധവ് താക്കറെയുടെ ശിവസേനയും കോൺഗ്രസും ചേരുന്നതാണ് മഹാവികാസ് അഘാഡി ദൾ. ഇവിടെ അവിടെ ഇതാണ് ഇന്ത്യ സഖ്യം. അങ്ങനെ ഇന്ത്യ സഖ്യം മഹാരാഷ്ട്രയിൽ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തരത്തിലുള്ള മുന്നേറ്റമാണ് ഉണ്ടാക്കിയത്. വലിയ തരത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കുകയും വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കുകയും ചെയ്തതാണ്. എന്നാൽ ഇനി അങ്ങോട്ട് അവിടെ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ രാഷ്ട്രീയ സംഘർഷങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഏറെയാണെന്നാണ് പല പ്രമുഖ ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിലെടുത്തു പറയേണ്ടത് ശിവസേന ഉദ്ധവ് വിഭാഗം ഇന്ത്യ സഖ്യത്തെ കൂടെ നിന്ന് കാലുവാരുന്നു എന്നുള്ളതാണ്. ഇതിൽ ഇത്രയും നാളും ഒരുമിച്ച് നിന്ന, ഇത്രയും കാലത്തോളം ഒരുമിച്ച് നിന്ന ഇന്ത്യ സഖ്യം ഇതേ ലെവലിൽ മുന്നോട്ട് പോയാൽ അടുത്ത അഞ്ച് വർഷം കഴിയുമ്പോൾ ഒരു പക്ഷേ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ, അതായത് എൻ ഡി എ സഖ്യം തകരുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ തകർക്കാനായി ശ്രമിച്ചില്ല എങ്കിൽ, എൻ ഡി എ സഖ്യത്തിൽ വിള്ളലുകളൊന്നും ഉണ്ടായില്ലെങ്കിൽ അഞ്ച് വർഷം നരേന്ദ്രമോദി സർക്കാർ തന്നെയാവും ഭരിക്കുക. എന്നിരുന്നാൽ പോലും ഇന്ത്യ സഖ്യത്തിന്റെ ഈ ശക്തമായ മുന്നേറ്റം ഇതേ രീതിയിൽ മുന്നോട്ട് പോയാൽ അഞ്ച് വർഷം കഴിയുമ്പോൾ രാജ്യം ഭരിക്കാൻ പോകുന്നത് ഇന്ത്യ സഖ്യമായിരിക്കും. പക്ഷേ അതിനൊക്കെ മുന്നോടിയായി ഇവിടെ ഇപ്പോൾ നടക്കുന്നത് മഹാരാഷ്ട്രയിൽ ഉദ്ധവ് വിഭാഗം ശിവസേന വലിയ ചതികൾ നടത്താനുള്ള പ്ലാനിങ്ങിലാണെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് അവിടെ മഹാരാഷ്ട്രയിൽ ഇനി നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ സാധ്യതയുണ്ടോ എന്ന് അന്വേഷിക്കാനായി സമ്പർക്ക പ്രമുഖരോട് പറഞ്ഞിരിക്കുകയാണ്. സമ്പർക്ക പ്രമുഖർ എന്ന് പറഞ്ഞാൽ പാർട്ടിയിലെ പ്രധാന നിരീക്ഷകരാണ്. ഈ താഴേക്കിടയിൽ നിന്നുള്ള ചർച്ചകൾ എന്താണ്, നിലവാരം എന്താണ്, തങ്ങൾക്ക് ഒറ്റയ്ക്ക് മത്സരിച്ചാൽ ജയിക്കാൻ സാധിക്കുമോ എന്നൊക്കെയുള്ള അന്വേഷണങ്ങൾ നടത്തുന്നവരെയാണ്, അല്ലെങ്കിൽ ഈ പാർട്ടിയിലെ താഴെ തട്ട് മുതൽ മേലോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ആഭ്യന്തരമായി അന്വേഷിക്കുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുകൾ തട്ടിലേക്ക് അറിയിക്കുകയും ചെയ്യുന്നവരെയാണ് ഈ സമ്പർക്ക പ്രമുഖെന്ന് പറയുന്നത്. ഇവരോട് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരു ഗ്രൗണ്ട് ലെവൽ റിപ്പോർട്ട് എടുക്കുക. ആ റിപ്പോർട്ടിൽ ശിവസേനയ്ക്ക് ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള സാധ്യതകളുണ്ടോ, അങ്ങനെ മത്സരിച്ചാൽ ഗുണമുണ്ടാകുമോ എന്ന് അന്വേഷിക്കാനായി പറഞ്ഞു വിടുകയായിരുന്നു. ഈ സമ്പർക്ക പ്രമുഖർ വന്ന് പലതരത്തിലുള്ള അന്വേഷണം നടത്തി നൽകിയ റിപ്പോർട്ടെന്ന് പറയുന്നത് ശിവസേനയ്ക്ക് ഒറ്റയ്ക്ക് മത്സരിക്കാൻ സാധിക്കുമെന്നും അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് മത്സരിച്ചാൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് സമ്പർക്ക പ്രമുഖർ ഉദ്ധവ് താക്കറെയൊക്കെ അറിയിച്ചിരിക്കുന്നത്. ഈ അറിയിപ്പ് കണ്ടുകൊണ്ട് തന്നെ ഈ അറിയിപ്പ് മനസ്സിലാക്കി, അതായത് തെരഞ്ഞെടുപ്പിന് ദിവസം മുന്നേ, ഇപ്പോൾ ഉടനെ അവിടെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവാണ്. കഴിഞ്ഞ ദിവസം ഉദ്ധവ് താക്കറെയും പാർട്ടിയിലെ ചിലരും ചേർന്നൊരു മീറ്റിംഗ് വിളിച്ചിരുന്നു. ആ മീറ്റിംഗിലാണ് ഈ പറഞ്ഞ സമ്പർക്ക പ്രമുഖരോട് പറയുന്നത് നിങ്ങൾ അന്വേഷിച്ച് വരിക എന്നും. ആ മീറ്റിംഗ് പോലും രഹസ്യമായാണ് നടത്തുന്നത്. അങ്ങനെ ആ മീറ്റിംഗിൽ നിന്നും ഈ സമ്പർക്ക പ്രമുഖരോട് ഗ്രൗണ്ട് ലെവൽ റിപ്പോർട്ട് അന്വേഷിക്കാൻ പറയുകയും ആ ഗ്രൗണ്ട് ലെവൽ റിപ്പോർട്ട് അനുസരിച്ച് മഹാരാഷ്ട്രയിൽ ശിവസേനയ്ക്ക് ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള സാഹചര്യം നിലനിൽക്കുന്നുവെന്നും അങ്ങനെ മത്സരിച്ചാൽ ഗുണം ചെയ്യുമെന്നുമാണ് ഇപ്പോൾ അവർ നൽകിയിരിക്കുന്നത്. ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത് ഇന്ത്യ സഖ്യത്തിനെ ചതിക്കാനുള്ള എല്ലാ പ്ലാനിങ്ങും ഇപ്പോൾ തന്നെ ഉദ്ധവ് താക്കറെ നടത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇന്ത്യ സഖ്യം വലിയ മുന്നേറ്റം ഉണ്ടാക്കിയപ്പോൾ തന്നെ ബി ജെ പിക്കും ആ എൻ ഡി എക്കും വലിയ തിരിച്ചടികൾ ഉണ്ടായപ്പോൾ, ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം പോലും ഇല്ലാതായപ്പോൾ ആദ്യമേ രാഷ്ട്രീയ നിരീക്ഷകർ പറഞ്ഞതാണ്, പ്രതീക്ഷിച്ചതാണ്, ഉദ്ധവ് വിഭാഗം ഏത് സമയവും കാലുവാരാനുള്ള സാധ്യതകളുണ്ടെന്ന്. ഉദ്ധവ് വിഭാഗം നരേന്ദ്രമോദിക്കൊപ്പം പോകാനുള്ള, എൻ ഡി എ സഖ്യത്തിനൊപ്പം ചേരാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ കഴിയില്ല എന്ന് രാഷ്ട്രീയ നിരീക്ഷകരടക്കം രാഷ്ട്രത്തിലെ പ്രമുഖരടക്കം ഒട്ടനവധി പേർ പറഞ്ഞതാണ്, ചർച്ച ചെയ്തതാണ്. ഇതിൽ ഇപ്പോൾ നടക്കാൻ പോകുന്നതും അത് തന്നെയാണ്. ഏതാനും ദിവസങ്ങൾക്കകം ഒരുപക്ഷെ മഹാരാഷ്ട്രയിലെ തിരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുന്നെയോ ശേഷമോ ഉദ്ധവ് വിഭാഗം ശിവസേന എൻ ഡി എയിലേക്ക് പോകാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇത് രാജ്യത്തെ പ്രമുഖ ദേശീയ മാധ്യമങ്ങൾ തന്നെയാണ് ഈ റിപ്പോർട്ടെല്ലാം പറയുന്നതെങ്കിലും ഇതിൽ ഇന്ത്യ സഖ്യം വലിയ ഞെട്ടലാണ്. കാരണം ഒരു പക്ഷേ ഇന്ത്യ സഖ്യം ശക്തമായി നിന്ന സ്ഥലങ്ങളിലെല്ലാം വലിയ തരത്തിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ രാഹുൽ ഗാന്ധി അടക്കമുള്ള എല്ലാ നേതാക്കൾക്കും കഴിയുകയും ബി ജെ പി പ്രതീക്ഷ അല്ലെങ്കിൽ എൻ ഡി എ പ്രതീക്ഷിച്ച മണ്ഡലങ്ങളിൽ പോലും അവർക്ക് വലിയ തിരിച്ചടികൾ ഉണ്ടാകുകയും ചെയ്ത സാഹചര്യം എന്ന് പറയുന്നത് ഇന്ത്യ സഖ്യം ഒരുമിച്ച് നിന്നുകൊണ്ടാണ്. രാഹുൽ ഗാന്ധി ഒറ്റയ്ക്ക് നിന്ന് പയറ്റിയത് കൊണ്ടും ഒറ്റയ്ക്ക് നിന്ന് അങ്കത്തിൽ നിന്നുകൊണ്ടുമാണ്. ആ ഒറ്റയാൾ പ്രവർത്തനം കൊണ്ട് മാത്രം ഇന്ത്യ സഖ്യത്തെ എല്ലാം ഒരുമിച്ച് നിർത്താൻ, ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികളെല്ലാം ഒരുമിച്ച് നിർത്താൻ കഴിയുകയും അവർക്കൊപ്പം ചരിത്രത്തിൽ ആദ്യമായി കോൺഗ്രസ് ഏറ്റവും കുറഞ്ഞ സീറ്റിൽ പോലും മത്സരിക്കുന്ന സാഹചര്യം ഉണ്ടായി. മാത്രമല്ല, കോൺഗ്രസിന്റെ സ്വന്തം മണ്ഡലം എന്ന് പറയുന്ന കോൺഗ്രസിന് നാലര ലക്ഷത്തോളം വോട്ടുകളുള്ള മണ്ഡലം പോലും ഇന്ത്യ സഖ്യത്തിന് വേണ്ടി വിട്ടുകൊടുക്കുകയും അവിടെ ഒരു സി പി എമ്മിന്റെ സ്ഥാനത്തെ വിജയിപ്പിച്ചെടുക്കുകയും ചെയ്ത കോൺഗ്രസിനൊപ്പം ഇന്ത്യ സഖ്യം എല്ലാവരും നിൽക്കുകയും ആ ഒരു കൂട്ടായ്മയിൽ നിന്നുകൊണ്ട് ചരിത്രപരമായി വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ ഇന്ത്യ സഖ്യത്തിന് കഴിയുകയും ചെയ്തതാണ്. തമിഴ്നാട് അടക്കമുള്ള സ്ഥലങ്ങളിൽ വലിയ മുന്നേറ്റമാണ് ഇന്ത്യ സഖ്യം ഉണ്ടാക്കിയത്. കേരളത്തിലും അതുപോലെ തന്നെയാണെങ്കിൽ പോലും നേരിയ വ്യത്യാസത്തിലാണെങ്കിലും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ ഇന്ത്യ സഖ്യത്തിന് സാധിച്ചിട്ടുമുണ്ട്. പക്ഷേ അതേ ഇന്ത്യ സഖ്യത്തിൽ നിന്നും ജയിച്ചു കയറിയിട്ട് ഇന്ത്യ സഖ്യത്തിന്റെ കാല് വാരുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉദ്ധവ് താക്കറെ നടത്തുന്നത്, അതായത് ശിവസേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങോട്ട് മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിൽ പാലം വലിക്കാനുള്ള സാധ്യതയും കാല് വരാനുള്ള സാധ്യതയും ശിവസേന ഉദ്ധവ് വിഭാഗം നടത്തുമെന്നതാണ് പുറത്തു വരുന്ന വിവരങ്ങളെല്ലാം. അങ്ങനെ വന്നാൽ ഒരുപക്ഷെ ഇന്ത്യ സഖ്യത്തിന് അത് ഏറ്റവും വലിയ തിരിച്ചടിയാവുകയും ഏറ്റവും വലിയ ക്ഷീണമായി മാറുകയും ചെയ്യും. ഒരുപക്ഷെ ഇന്ത്യ സഖ്യത്തിന്റെ തകർച്ചയ്ക്ക് പോലും അത് കാരണമാകുമെന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ പോലും പറഞ്ഞു വെക്കുന്നത്.